എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. രണ്ട് ഗഡുക്കളുടെ വിതരണമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ തുക ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ തുക എത്തിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ട് ഘട്ടമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ ഒരു ഗഡുവും രണ്ടായിരത്തിന്റെ ഒരു ഗഡുവും. ആ ഒരു വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് ഇതോടുകൂടി പൂർത്തിയായി. ഇനി കുടിശ്ശികയില്ല, കുടിശ്ശികയെല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പെൻഷൻ വിതരണത്തോടു കൂടി കുടിശ്ശിക തീർന്നു. ഇനി എല്ലാ മാസവും രണ്ടായിരം രൂപയാണ് ലഭിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ട്. അപ്പൊ അത് കഴിച്ച് ബാക്കിയുള്ള തുകയാണ് ലഭിക്കുന്നത്. മുന്നൂറ് കുറവുള്ളവർക്ക് ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് ഇപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള അറുന്നൂറ് രൂപ താമസിക്കാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇരുന്നൂറ് രൂപ കുറവുള്ളവർക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിച്ചത്. ബാക്കി നാനൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് ഉടനെത്തും. ആയിരം രൂപ ഉള്ളവർക്ക് രണ്ടായിരത്തി അറുന്നൂറ് ലഭിച്ചു. ആയിരം രൂപ ഒരാഴ്ചക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ട്രഷറി മുഖാന്തരം തുക കൈമാറിക്കൊണ്ടാണ് ആ ഒരു തുക വിതരണം നടക്കുന്നത്. ഇപ്പോൾ കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയോട് കൂടിയിട്ടേ ആരംഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എങ്കിലും പകുതിയോളം ആളുകൾക്ക് കയ്യിലാണ് പെൻഷൻ എത്തേണ്ടത്. ഇപ്പൊ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്ന നടപടി അടുത്ത ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. അതിനുശേഷമായിരിക്കും ട്രഷറി മുഖാന്തരം തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തി വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ആ ഒരു തുക കയ്യിൽ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. അപ്പോൾ ഇലക്ഷന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ ഒരു പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം ഉൾക്കൊള്ളുന്ന ആധാർ കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ Unique Identification Authority of India. Data ദുരുപയോഗം തടയുന്നതിനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ കുറക്കുന്നതിനുമാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് U I D A I കടക്കുന്നത്. ഡിസംബർ ഒന്നിന് ആധാർ അതോറിറ്റിക്ക് മുന്നിൽ ഈ നിർദ്ദേശം അവതരിപ്പിക്കുമെന്ന് U I D A I C E O Bhubaneswar Kumar പറഞ്ഞു. പുതിയ ആപ്പിനെ കുറിച്ചുള്ള ഓൺലൈൻ കോൺഫറൻസിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
ഹോട്ടലുകളുടെയും മറ്റു സ്ഥാപനങ്ങളുടെയും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ ഒഴിവാക്കാൻ ഇത് കാരണമാകും. വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് ആധാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രായപരിശോധന നടത്താനും ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫ്ലൈൻ വെരിഫിക്കേഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യത്തിനായി വ്യക്തികളുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. എന്നാൽ നിരവധി സ്ഥാപനങ്ങൾ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ സൂക്ഷിക്കുന്നത് തുടരുകയാണ്. പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്ന ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടിന് അനുസൃതമായി ആധാർ സേവനത്തെ പുതിയ ആപ്പ് മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബീമാപള്ളി ദർഗാ ഷെരീഫിലെ വാർഷിക ഉറൂസ് മഹോത്സവത്തിന്റെ ആദ്യ ദിവസമായ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലാ കലക്ടറാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നഗരസഭാ പരിധിയിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മറ്റൊരു അറിയിപ്പ് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിവരമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കാനായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ Scholarship പ്രോജലയുടെ മാതൃകാ രേഖകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പായിട്ടാണ് ലഭിക്കുക. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Employment dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കുകയും പ്രായപരിധി മുപ്പത് വയസ്സ് കൂടാനും പാടില്ല. Plus two, V H S C, I T I, diploma, degree കഴിഞ്ഞതിന് ശേഷം നൈപുണ്യ കോഴ്സുകൾക്ക് പഠിക്കുന്നതോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ പി എസ് സി ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് നടത്തുന്നവരോ ആയിരിക്കണം അപേക്ഷകർ എന്ന നിബന്ധനകൾ കൂടിയുണ്ട്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കുകയും വേണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ആദ്യം അപേക്ഷിക്കുന്ന അഞ്ച് ലക്ഷം പേർക്കാണ് Scholarship നൽകുന്നത്. അപേക്ഷ നൽകുന്ന മുൻഗണനാക്രമം നോക്കിയാണ് അനുവദിക്കുക. മറ്റ് Scholarship ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. അപേക്ഷകരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രവും സമർപ്പിക്കേണ്ടതുണ്ട്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിന്റെ രേഖകളും ഹാജരാക്കണം. ഇടയ്ക്ക് ലോബി ജോലി ലഭിക്കുകയാണ് എങ്കിൽ അതിനുശേഷം ആനുകൂല്യം ലഭിക്കുകയില്ല. സംസ്ഥാനത്ത് രാവിലെ കൂടിയ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ സ്വർണ്ണവില പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലും പവന് മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമെത്തി.
വോട്ടർ എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർക്ക് അല്ലെങ്കിൽ ഓൺലൈനായി സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ പരിശോധിക്കാൻ കഴിയും. നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് എങ്ങനെയാണ് എന്ന് ഘട്ടം ഘട്ടങ്ങളായിട്ട് വിശദീകരിക്കുകയാണ്. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറുക. വീഡിയോക്കൊപ്പം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ഈ പേജിലേക്ക് നേരിട്ട് കയറാൻ കഴിയും. ലിങ്ക് കമന്റിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും വീഡിയോടൊപ്പമുള്ള ടെക്സ്റ്റിലും ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നേരിട്ട് വെബ്സൈറ്റിൽ പ്രവേശിക്കാം. രണ്ടാമതായി എന്യൂമറേഷൻ ഹോം പേജ് തുറക്കുക. ഇതിനായി ഹോം പേജിൽ കാണുന്ന ഫിൽ എന്യൂമറേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ലോഗിൻ ചെയ്താൽ പേജ് തുറക്കുന്നതാണ്. മുമ്പ് ഈ സൈറ്റിൽ കയറിയിട്ടുള്ളവർക്കാണ് ലോഗിൻ ചെയ്യാൻ കഴിയുക. അല്ലാത്തവർ, അതായത് ആദ്യമായിട്ട് ഈ സൈറ്റിൽ കയറുന്നവർ സൈനപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ പുതിയ ആളാണ് എങ്കിൽ സൈനപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഉണ്ട് എങ്കിൽ അതും, അത് നിർബന്ധമില്ല, ക്യാപ്ചയും നൽകി സൈനപ്പ് ചെയ്യുക. ശേഷം പിന്നീട് ബാക്കിൽ വന്ന് ലോഗിൻ ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകി തുടർന്ന് റിക്വസ്റ്റ് ഒ ടി പി തിരഞ്ഞെടുത്ത് ലോഗിൻ ചെയ്യുന്നതിന് ഒ ടി പി വെരിഫൈ ചെയ്യുക. പിന്നീട് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിലേക്ക് മടങ്ങി വരിക. ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങളുടെ പേര് മുകളിൽ ദൃശ്യമാകും. ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ election I D card number നൽകുക. അടുത്ത ഘട്ടമായി നിങ്ങളുടെ ഫോം സെർച്ച് ചെയ്യുക. സെർച്ച് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോം സ്റ്റാറ്റസ് തത്സമയം പ്രദർശിപ്പിക്കും. പിന്നീട് സ്റ്റാറ്റസ് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫോം ഇതിനകം പറയുന്ന സന്ദേശം ദൃശ്യമാകും. നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണിച്ച് ആ മൊബൈൽ നമ്പറിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന്, അതായത് നിങ്ങളുടെ ബി എൽ ഒ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഫോം അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അത്തരമൊരു സന്ദേശം ദൃശ്യമാകില്ല. പകരം പുതിയൊരു ഫോം പേജ് തുറന്നേക്കാം. ഇനി പ്രദർശിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ തെറ്റാണ് എങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫോം സമർപ്പിച്ചിട്ടില്ലെങ്കിലും സ്റ്റാറ്റസ് സമർപ്പിച്ചിരിക്കുന്നു എന്ന് കാണിക്കുകയാണ് എങ്കിൽ ഉടനെ നിങ്ങളുടെ പ്രാദേശിക ബി എൽ ഒയുമായി ബന്ധപ്പെടേണ്ടതാണ്. ഡിസംബർ നാല് വരെയാണ് ബി എൽ ഒമാർക്ക് ഫോമുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സമയം നൽകിയിട്ടുള്ളത്. ആ ഒരു സമയം വരെ അപ്ലോഡ് ചെയ്യുന്നത് തുടരും. നിങ്ങളുടെ സ്റ്റാറ്റസ് ഇതുവരെ അതിൽ കാണുന്നില്ല എങ്കിൽ ബി എൽ ഒമാരെ ആവർത്തിച്ച് വിളിക്കുന്നത് ഒഴിവാക്കുക. അപ്ലോഡ് എപ്പോഴും അവരത് ചെയ്തുകൊള്ളും. അപ്ലോഡ് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ബി എൽ ഒകൾ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പരിഗണിക്കുക. എന്തെങ്കിലും ആശയക്കുഴപ്പം തോന്നുകയാണ് എങ്കിൽ മാത്രം സൈറ്റിലെ സന്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും സഹായത്തിനായി നിങ്ങൾ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.